കൂട്ടുകാരെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന കുറച്ച് നല്ല വലിയ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അതിനെ കഴുകി വൃത്തിയാക്കി എടുത്തേക്കാണ്. അകവും കഴുകി പുറത്തെ സ്കിന്നും എല്ലാം നമ്മൾ വൈപ്പ് ഔട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കൂന്തൽ ബട്ടർ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ പുറകെ നിങ്ങളെ കാണിക്കാം. ഓക്കെ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കൂന്തൽ കണവ മസാലയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്.
അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാണ്. നമ്മൾ മുമ്പ് കഴുകി വൃത്തിയാക്കിയ കണവ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മളിത് ബട്ടറിലാണ് ചെയ്യുന്നത്. അതിന് വേണ്ട ബട്ടർ എടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. ചെറുള്ളി ചതച്ചത് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതുണ്ട്. കരുവേപ്പില, പച്ചമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു. പിന്നീട് നമുക്ക് വേണ്ട പൊടികൾ മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, പെരുംജീരകം പൊടിച്ചതുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ ടൊമാറ്റോയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മൾ സ്റ്റൗ കത്തിച്ച് പാത്രം ചൂടാക്കാൻ വെച്ച്, പാത്രം ചൂടായതിനു ശേഷം 1.5 സ്പൂണ് ബട്ടർ നമ്മൾ ഇട്ട് കൊടുക്കുക. ബട്ടർ മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏതാണ്ട് 2-3 ഗ്രാമ്പു കറുവപ്പട്ടയും അതിനോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് കഴിഞ്ഞ ഉടൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുത്തേക്കാണ്. അതൊന്ന് ഇളക്കി മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറുള്ളി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചതിന് ശേഷം അത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി കുറച്ച് നേരം അടച്ചു വെക്കാം. അത് മൂത്തതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അത് മൂത്തതിന് ശേഷം നമ്മൾ ഏതാണ്ട് മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി ഇട്ട്, കുരുമുളക് പൊടി ഇട്ട്, പെരുംജീരകം നമ്മളെടുത്ത് വെച്ചിരുന്ന അതിട്ട് എല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ മണം ഒക്കെ മാറി, പച്ചമണമൊക്കെ മാറി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ള. പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇപ്പം നമ്മൾ കഴുകി റെഡിയാക്കി വെള്ളമൊക്കെ വാർന്ന് വെച്ചിരിക്കുന്ന കണവ നമ്മളിപ്പോൾ എന്താ ഇടാൻ പോവാണ്. കണവ എടുത്ത് നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. ഈ സ്ക്വിഡിന് പല ഏരിയകളിൽ പല പേരുകളാണ് പറയുന്നത് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഇതിനെ കൂന്തലെന്ന് പറയും, ചില സ്ഥലത്ത് കണവയെന്ന് പറയും, ചില സ്ഥലത്ത് മഷി കലക്കി എന്ന് പറയും. എന്തായാലും ഇത് അതീവ രുചികരമായിട്ടുള്ള, നന്നായിട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ അതീവ രുചികരമായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ആർക്കും ഉണ്ടാക്കാൻ പറ്റും എളുപ്പത്തിൽ ഇത്.
എല്ലാ കണവയെല്ലാം നമ്മളത് മൊത്തം ഇട്ട് കൊടുത്തു. ഇതിനെ ഇളക്കി നന്നായിട്ട് ഇളക്കി മസാലയെല്ലാം യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കാ കപ്പ് വെള്ളമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. കാരണം ഈ കണവയിൽ നിന്നും കുറച്ച് വെള്ളം വേകുന്നതനുസരിച്ച് ഇറങ്ങും കറിക്കകത്തേക്ക്. കാരണം നമുക്കിത് വറ്റിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ കാ കപ്പ് വെള്ളം കൊടുത്തു. അതിനുശേഷം നമ്മൾ കരിയേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മൂടി വെച്ച് ചെറുതീയിൽ ഒരു 30 മിനിറ്റോളം ഇതിനെ വേവിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ വെന്ത് വരികയാണ്, വെള്ളവും പറ്റി വരികയാണ്. കൂടെ നമ്മളൊന്ന് ഇടയ്ക്ക് ഇറക്കി കൊടുക്കുകയാണ്. അവസാനം നമ്മൾ വേണ്ട ഒരു അര ടീസ്പൂണ് നമ്മൾ പൊടിച്ച പെരിഞ്ജീരകത്തിൻ്റെ പൊടിയെടുത്ത് ഇട്ട് അതിനെ ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കും. ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു റോസ്റ്റാണ് കണവ റോസ്റ്റ്. ഓക്കെ കൂട്ടുകാരെ, അപ്പം നമ്മുടെ കണവ റോസ്റ്റ് റെഡിയാണ്. നിങ്ങൾക്കെല്ലാം കഴിക്കാൻ വരാം. Thank you.